ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്. സോ നമ്മൾ അധികം ആൾക്കാരും ചെയ്യാൻ ചാൻസ് ഇല്ലാത്തൊരു വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വാള് കാണുന്നില്ല, എന്തൊരു ബഗ് അടിച്ചാണ് ഗൈസ്. അത് ഞാൻ ഇത് കാണിക്കാൻ ഉദ്ദേശിച്ചതെന്നല്ല, എന്തായാലും ബഗ് കാര്യങ്ങൾ അടിച്ചപ്പോൾ അങ്ങനെ ആയതാണ്. സോ നമുക്ക് ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിതൊന്ന് ക്ലെയിം ചെയ്താണ് ഗൈസ്. അത് കണ്ടപ്പോൾ നമുക്ക് ക്ലെയിം ചെയ്യാതൊക്കെ തോന്നുന്നില്ല. സോ നമുക്കൊരു കണ്ണാടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ വോൾട്ടിൽ പോകാം ഗൈസ്. വോൾട്ട് എന്നിട്ട് അത് ഗൈസ് നമ്മുടെ FF token ഇതിൻ്റെ അകത്താണുള്ളത്. സോ നമ്മുടെ അടുത്ത് 279 FF ടോക്കൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. സോ ഇന്നത്തെ വീഡിയോ അതാണ് ഗൈസ്. നമ്മൾ വാങ്ങാത്ത സാധനങ്ങളൊക്കെ ഇത് വെച്ച് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. നമുക്ക് എന്തൊക്കെ കിട്ടും, 279 നമുക്ക് എന്തൊക്കെ കിട്ടും നോക്കാം. ധാരാളം പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് ഓൺഡായിട്ടുള്ള കേസ് കാണിച്ചത് ഗൈസ്. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്, മുമ്പേ വാങ്ങിയതാണ്. ഓക്കെ, കിടിലം കിടിലം സാധനങ്ങളുണ്ട്. സോ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ ഡ്രസ്സല്ല വാങ്ങുന്നത്, നമ്മളല്ലാത്ത കുറച്ച് ഐറ്റംസ് വാങ്ങുകയാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇതെന്താണ് ഗൈസ് സാധനം? ലൂട്ട് ബോക്സ് ആണ്. സോ നമ്മൾ ഫസ്റ്റ് തന്നെ അത് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മളതങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് 250 ബാക്കിയുണ്ട്. നമ്മൾ അടുത്ത എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ്. സോ നമ്മളെന്താണ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഗ്രനേഡാണ് ഗൈസ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ അടുത്ത് ടോക്കൺസ് കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്, നമ്മുടെ ബൈക്ക്. സോ ഇനി ഗൈസ് 69 അല്ലേ? അപ്പം ഇനി നമുക്ക് ഇത് നമ്മുടെ പാരച്യൂട്ട് എക്സ്ചേഞ്ച് ചെയ്യാം. ഓക്കെ, സോ ഗൈസ് ഇനി നമ്മുടെ ടോക്കൺസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിനി ടോക്കൺസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സെറ്റാക്കിയിട്ട് അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. സോ ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം ഗൈസ്. അതാണ് കുറച്ചും കൂടി നന്നാവുക എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ അടുത്ത് ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇല്ലടേ, ഇത് നമ്മൾ ഇല്ല, തൽക്കാലത്തെ നമ്മുടെ അടുത്തില്ല. ഇത് നമ്മൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പേ ചെയ്താണ് എല്ലാ സാധനങ്ങളും എക്സ്ചേഞ്ച് ചെയ്യുന്നത്. സോ ഇതെന്താണ് ഗൈസ്? ഇത് നമ്മുടെ അടുത്ത് സാധനം കാണുന്നത് അതെങ്ങനെയാണ് കിട്ടുകയെന്ന് എനിക്കറിയില്ല. സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നമ്മുടെ അതിൻ്റെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അടുത്ത് രണ്ട് റീനെയിം കാർഡൊക്കെ ഉണ്ട്, നമ്മളിതുവരെ യൂസ് ചെയ്തില്ല. പിന്നെ ഇതിൻ്റെ ഒന്നും യൂസ് ഇപ്പം ഇല്ലടേ, അതാണ് ഇപ്പോഴത്തെ ഒരു സീന്. ഇതൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റൂലേ നമുക്ക് തൽക്കാലത്തേക്ക്. ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് ഗിൽഡിൻ്റെ ഇത് എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഗിൽഡില്ലാത്തവർക്കൊക്കെ നമ്മുടെ ID നോക്കിയിട്ട്, ഗിൽഡിൻ്റെ ID നോക്കി നമ്മുടെ ഗിൽഡ് ചേഞ്ച് ചെയ്യാം. റിക്വസ്റ്റ് അയച്ചാൽ മതി, നമ്മൾ കയറ്റിക്കോളുന്നുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ ലീഡർ ബോർഡായിട്ട് ഗൈസ് തൊട്ടത്. എടാ എക്സ്ചേഞ്ച് ഓർഡർ. ഓക്കെ, ഗിൽഡ് സ്റ്റോർ ഇതാണ്ട് ഇവിടെ. സോ ഗൈസ്, നമ്മൾ ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ വാങ്ങുകയാണ്. ഓക്കെ, ഇതേ ഉള്ളൂ ഗൈസ് വാങ്ങാൻ, വേറൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് പെർമനൻ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. സോ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, നമ്മൾ താഴേക്കുള്ളത് അതൊക്കെ നമ്മൾ വാങ്ങി കഴിഞ്ഞാണ്. പിന്നെ ആണെങ്കിൽ വാങ്ങാത്തതും ഉണ്ട് കേട്ടോ കുറച്ച് സാധനങ്ങൾ. അത് നമുക്ക് വാങ്ങാം. ഇതൊക്കെ നമുക്ക് ഗിൽഡ് ലെവൽ കൂട്ടിയാലേ വാങ്ങാൻ പറ്റത്തുള്ളൂ. അതാണ് ഒരു വേറെ സീൻ, അതാണ്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ കിടുക്കാച്ചിയായിട്ടുള്ളൊരു റെഡീം വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതുവരേക്കും bye bye guys, love you all, take care.